ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. ഫോട്ടോയും ലിറിക്സ് ഉപയോഗിച്ച് വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യാതെ പോകല്ലേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാൻ ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. Copyright issue ഉള്ളതാണ് ആ ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ രീതി നമ്മുടെ ഫോട്ടോ വെച്ച് അല്ലെങ്കിൽ റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫോട്ടോ വെച്ച് എങ്ങനെ ഈ സോങ് വെച്ച് അല്ലെ വേറെ സോങ് വെച്ച് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. വീഡിയോ ലൈക്ക് ചെയ്യാതെ പോകല്ലേ. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമുക്കിത് ചെയ്യാനായിട്ട് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എഫക്റ്റഡ് ലിങ്കും അതുപോലെ തന്നെ ബീറ്റ് മാർക്കറ്റ് ലിങ്കും. നിങ്ങൾക്ക് എഫക്റ്റഡ് ലിങ്ക് മാത്രം യൂസ് ചെയ്താൽ മതി. ബീറ്റ് മാർക്കറ്റ് ലിങ്ക് വേറെ സോങ്ങിന് നമുക്ക് വേറെ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കണം. ഈ സെയിം സോങ്ങിനുള്ള ബീറ്റ് മാർക്കാണ് ഇട്ട് തന്നിരിക്കുന്നത്. പ്രൊജക്റ്റിൻ്റെ പ്രീസെറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലും കാണാൻ സാധിക്കുന്നത് ബീറ്റ് മാർക്കിൻ്റെയും അതുപോലെ തന്നെ എഫക്റ്റിൻ്റെയും 16-ാം തീയതിയിലെ ഈ രണ്ട് ലിങ്ക് യൂസ് ചെയ്താൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ബീറ്റ് മാർക്കിൻ്റെ ലിങ്കിനകത്ത് ഇപ്പോൾ പ്രിവ്യൂ കണ്ട സോങ്ങിൻ്റെ കംപ്ലീറ്റ് ലിറിക്സും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഫോട്ടോ നിങ്ങൾ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഫോട്ടോ നിങ്ങൾക്ക് ഈ സോങ് വേണ്ട എങ്കിൽ വേറെ സോങ് വേണമെങ്കിൽ നമുക്കതെങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് പറയാം. ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം വേറെ സോങ് ചെയ്യേണ്ടത് പറഞ്ഞുതരാം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം 9.16 ആസ്പെക്ട് സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓഡിയോ ചെല്ലുക, വ്യൂ ഓൾ കൊടുക്കുക. ഫോണിലുള്ള സോങ്ങിനകത്തുനിന്ന് ഇഷ്ടമുള്ള ഒരു സോങ് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ഇതിനകത്ത് ബീറ്റ് മാർക്ക് ഇട്ട് കൊടുക്കുക. ബീറ്റ് മാർക്ക് നമുക്ക് ഈ സോങ്ങിന് പറ്റാത്ത സോങ്ങിനനുസരിച്ച് എവിടെ വെച്ച് ലൈൻ കട്ടാകണം, അടുത്ത ലൈൻ എവിടെ വെച്ച് വരണം അനുസരിച്ച് ഇതുപോലെ നിങ്ങൾക്ക് ബീറ്റ് മാർക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ബീറ്റ് മാർക്ക് എന്ന് പറഞ്ഞാൽ റെഡ് ടൈം വീഴുന്നുണ്ട്, ആ ടൈം പോകുന്നതിനാണ് ബീറ്റ് മാർക്ക് എന്ന് പറയുന്നത്. എൻഡ് വരാൻ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. അതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ടെക്സ്റ്റ് എടുക്കുക. ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഫസ്റ്റത്തെ ലിറിക്സ് എഴുതി കൊടുക്കുക. കൊടുത്ത ശേഷം ഇതിനകത്ത് മുകളിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഉണ്ട്, അതിനകത്ത് അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുക. അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. റോബോട്ടിക് റെഗുലർ ഈ ഫോണ്ട് യൂസ് ചെയ്യുക. ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളർ പ്യുവർ വൈറ്റ് ആക്കി കൊടുക്കുക. 18 pt എന്ന് പറഞ്ഞ സൈസാണ്, ആവശ്യാനുസരണം സൈസും കൂട്ടി കൊടുക്കുക. അതിനുശേഷം സൈഡിൽ കാണുന്ന ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ ഇട്ട ബീറ്റ് മാർക്ക് എത്തിക്കുക. അതിനുശേഷം ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോയും ഇതിന്റെ ലിറിക്സിൻ്റെ മുകളിൽ തന്നെ ഫോട്ടോയും വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. സ്റ്റാർട്ടിങ് വരിക, അതിനുശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, ഓരോ ഫോട്ടോ ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഫോട്ടോ എൻഡ് വരെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് റെഡ് ലൈൻ എത്തിയില്ല എങ്കിൽ നിങ്ങൾ ഈ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ കംപ്ലീറ്റ് ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഫോട്ടോയൊക്കെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ ഡൗൺലോഡ് ചെയ്യാവുന്ന എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോയും ആഡ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത ശേഷം ലിറിക്സ് നമുക്ക് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് കൊടുത്താൽ മതി. കംപ്ലീറ്റ് ആയിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലിറിക്സ് കിട്ടും. ഫസ്റ്റ് ലിറിക്സ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ബീറ്റ് മാർക്ക് വരെ എത്തിയില്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക, സെക്കൻഡ് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഈ ഫോൺ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തൊരു VPN connect ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് VPN ആപ്ലിക്കേഷനാണ്. VPN link description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ എല്ലാ ലിറിക്സും കംപ്ലീറ്റ് ആയിട്ട് എഴുതി കൊടുക്കുക. അതിനുശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോട്ടോ താഴെയും മുകളിൽ ലിറിക്സും ആയിരിക്കണം, അത് ശ്രദ്ധിച്ചിരിക്കണം. ഫോട്ടോ താഴെയും ലിറിക്സ് മുകളിലും ആയിരിക്കണം. നമ്മൾ ഫസ്റ്റിൽ ആഡ് ചെയ്തിരിക്കുന്ന അതിനകത്ത് ലിറിക്സ് താഴെയാണ് ഇരിക്കുന്നത്. ഡ്രാഗ് ചെയ്തിട്ട് ലോങ് പ്രസ് ചെയ്ത ശേഷം ഇങ്ങനെ മുകളിലാക്കി വെക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ. ഇതിനുശേഷം നമുക്ക് ഇതിനകത്ത് എഫക്റ്റ് കൊടുക്കണം. എഫക്റ്റ് കൊടുക്കാണ്ട് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് 16-ാം തീയതി എഫക്റ്റ് ടേബിളുണ്ട്, അത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഫസ്റ്റിലത്തെ ലിറിക്സ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുക, ഫസ്റ്റത്തെ ലിറിക്സ് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട്, സോറി ഫസ്റ്റ് നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇതിനകത്ത് ഫസ്റ്റത്തെ ലിറിക്സ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ആയിരിക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് കളറും ടൈമും എനേബിൾ ആക്കിയ ശേഷം മാത്രം പേസ്റ്റ് ചെയ്യുക. പറഞ്ഞു മനസ്സിലല്ലോ. ഇതുപോലെ ചെയ്താൽ മാത്രമേ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് ലിറിക്സ് മുതൽ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ കംപ്ലീറ്റ് എല്ലാ ലിറിക്സിനും ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റിലത്തെ മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ളതിനെല്ലാം പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ തന്നെയാണ് ഫോട്ടോയും നമ്മൾ കൊടുക്കുന്നത്. ബാക്ക് അടിക്കുക, എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക. ഇവിടെ നമ്മൾ എഫക്റ്റിൻ്റെ ടേബിളിനകത്ത് ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റത്തെ ലിറിക്സും രണ്ടാമത് ഫോട്ടോയാണ്. മുമ്പ് ചെയ്ത പോലെ തന്നെ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ടേബിൾ എടുത്തിട്ട് ഇതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് അയക്കുന്ന ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് കളറും ടൈമും എനേബിൾ ആണെന്ന് ശേഷം നോക്കിയ ശേഷം പേസ്റ്റ് ചെയ്യുക.
പറഞ്ഞു മനസ്സിലായല്ലോ. അതിനുശേഷം ഫോട്ടോ സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഡ്രാഗ് ചെയ്ത് വിരൽ വെച്ച് ഡ്രാഗ് ചെയ്ത് മാത്രം നേരെയാക്കി കൊടുക്കുക. വീണ്ടും അടുത്ത ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ പേസ്റ്റ് സ്റ്റൈൽ കൊടുക്കുക. ആദ്യത്തെ മാത്രം കളറും ടൈമും കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ എൻഡ് വരെ ചെയ്യുന്നത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഫോട്ടോ സൈഡിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ടച്ച് ചെയ്ത് മാത്രം നേരെയാക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ എൻഡ് വരെ ചെയ്യുക. സേവ് ചെയ്യാണ്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ, സെറ്റിങ്സിൻ്റെ റൈറ്റ് സൈഡ് കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Save next page save button click ചെയ്യുക. Thank you all.